പൈസ തരുമോ?
തരും, പൈസ തരും, പൈസ തരും.
ശരിയാവില്ല പൈസ.
ആ തരാന്ന് പറഞ്ഞില്ലേ, എന്തുകൊണ്ട് ചൂടാ? ഞാൻ ഇവിടെ തന്നെ ഉള്ളതല്ലേ, തരും. എഴുതി വെച്ചോ കേട്ടാ. ആ തരും തരും, എഴുതി വെച്ചോ. ഡാ, ഒരു ടിക്കറ്റ് തന്നെ.
പോടാ പോടാ.
ഒരു ടിക്കറ്റ് എടുത്താടാ.
പോടാ പോടാ, ടിക്കറ്റ് ഒന്നും ഇല്ലടാ.
ഉം.
എല്ലാ പ്രമോദേ, ഇവനിപ്പോ ഇങ്ങനെയാ?
സ്ഥിരമായിട്ട് ഇങ്ങനെ പരിപാടി. ചായ കുടിച്ച പൈസ തരില്ല, പൈസ വെച്ച വഴക്കുണ്ടാക്കലും, മൂപ്പര് പണിക്കും പോകില്ല, കുടിച്ചിങ്ങനെ നടക്കും.
ഈ ചായ കുടിച്ചിട്ട് കാശ് കൊടുക്കാനില്ലാത്തവൻ പിന്നെ എങ്ങനെയാണ് ഈ കള്ള് കുടിക്കണത്? എനിക്ക് മനസ്സിലാവണില്ല എങ്ങനെയാത്.
അത് കള്ള് കുടിക്കാൻ കാശ് വേണ്ടാന്നേ.
വേണ്ടേ?
എന്തിന്? അത്ര ആൾക്കാരുണ്ട് പരിചയക്കാര്, അവരും ഇവരൊക്കെ മേടിച്ചു കൊടുക്കും. ഇവനും കാശിന് ഇവനും കൊടുക്കും. ഇങ്ങനെ ഇങ്ങനെ അവന്റെ കാലം തള്ളി പോണ്. ചായ കുടിച്ചാൽ മാത്രം കാശ് കൊടുക്കണം എന്ന് വെച്ചാൽ വളരെ വിഷമമാണ്.
ആ പിന്നെ എന്തൊക്കെയാണ്
ഇനിയുള്ള കാലത്ത് ഉപയോഗിച്ചിട്ട് ഒരു കാര്യമില്ല.
അതെ, അങ്ങനെയൊന്നും പറയാൻ പറ്റൂല.
സമയത്തൊക്കെ നമുക്കിത് പോകാന്നല്ലാതെ ഇതൊന്നും നമുക്ക് പറ്റില്ല.
മനുഷ്യന്റെ ഒരേ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ കിടക്കണ ഒരു പട്ടി, ഇതേപോലെ നിറച്ച് പട്ടികളായിരിക്കും ഈ സമയത്ത്. റെസ്റ്റ് എടുക്കാൻ വരുന്നതാണ്, കാറ്റും കൊണ്ട് കിടക്കാനാ മതി.
അല്ല ബഷീറേ, നമ്മുടെ ഈസല്ലേ കിടക്കണത്?
അതേലോ, എന്താ പറ്റിയത്? ഒന്ന് വിളിച്ചു നോക്കിയാ ഹംസ.
എടാ ഈസ, എടാ ഈസ,
ഉം.
എനിക്കണില്ലല്ലോ പണ്ടാറം.
ഇതെന്താണാവോ ഇത്? എടോ ഈസേ, ഈസേ, എടാ ഈസ, എന്താ ഇത്? നീ എന്തിനാ ഇവിടെ കിടക്കുന്നത്? നിനക്ക് വീട്ടിൽ പോയി കിടന്നൂടെ?
അതിന് വീട്ടിൽ കിടക്കാനുള്ള ബോധം ഉണ്ടെങ്കിലല്ലേ.
എടാ, നിനക്കെന്താ പറ്റിയത്? നീ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ.
അല്ല, ഇത് എന്നോട് ഈ ശീലം കുടിച്ചിലേക്ക് ഇട്ട് നടക്കണ്, ഇതൊക്കെ നിർത്തിക്കൂടാ നിനക്ക്?
നീ എന്താ ചിരിക്കണത്? ഒരു ജാതി ആക്കിയ ചിരി. ആരെ തോൽപ്പിക്കാനുണ്ട നീ ഇങ്ങനെ ഇതൊക്കെ കാണിച്ചു നടക്കണത്?
ബഷീർക്ക, ഞാൻ കുടിച്ചിട്ടില്ല. മദ്യപാനം എനിക്ക് ഇഷ്ടമല്ല.
പിന്നെ നീ കഞ്ചാവാണ് അടിച്ചേക്കണത്?
കഞ്ചാവ് ഒന്ന് പോവാം സക്ക.
ഹംസേ, ഇവന്റെ സംസാരം കേട്ടിട്ട് കടല് വരെയും ചിരിക്കുകയാണ്. അത്രക്ക് ഭയങ്കര തമാശയാണ് പറയുന്നത്.
ഓ.
ഈസ, സത്യം പറ, നിനക്ക് വല്ല വയ്യായികയുണ്ട്?
എനിക്കൊരു പണ്ടാറില്ല ബഷീർക്ക.
പിന്നെ
അഭിനയിക്കണം സക്ക. നിങ്ങളെ പോലെ നാടകത്തിൽ സിനിമയിലൊന്നുമല്ല, ജീവിതത്തിൽ അഭിനയിക്കണം. മുടിക്കൂടിയനായിട്ട്.
എടാ, നീ എന്താണ് ഈ പറയുന്നത്?
ഒന്ന് രണ്ടു വട്ടം ഞാൻ ചാവാൻ നോക്കിയാണ്. പക്ഷെ ആ സമയത്തൊക്കെ എൻ്റെ മക്കളെ മുഖം മനസ്സിലുള്ളതിൻ്റെ പേരിലേ എനിക്ക് പറ്റണില്ല.
എടാ ഈസ, സത്യം പറയാലോ, നീ പറയണത് ഒന്നും മനസ്സിലാവില്ല. നീ ഒന്ന് കാര്യം പറ, നിന്റെ പ്രശ്നം എന്താ?
ബഷീർക്ക, ആഴ്ചയിലൊരു ദിവസം ഒഴിച്ച് എല്ലാ ദിവസവും പണിക്കുന്നതാണ് ഞാൻ. കാശ് ചെലവാവണ ഒരു അനാവശ്യവും എൻ്റെ കയ്യിലുണ്ടാവാറില്ല. നല്ല അടിപൊളി ജീവിതമായിരുന്നു എൻ്റെത്.
പിന്നെ എന്ത് പറ്റി?
പറ്റാനൊന്നുമില്ല ഹംസക്ക. ഈ പണിയെടുത്ത് കൊണ്ടുവരുന്ന കാശുണ്ടല്ല, ലോൺ അടക്കാനും ഇത് ചിട്ടിടക്കാനാ നേരമുള്ളൂ. ലോകത്തുള്ള എല്ലാ ബാങ്കുകാരും ലോണുകാരും കുടുംബത്തിൽ നിന്ന് പോണില്ല.
ഇതിന് മാത്രം നീ എന്തിനാ ഇത്ര ലോൺ എടുത്തത്?
ഒന്നും പറയണ്ടാന്ന്. കെട്ടിയോളുണ്ടല്ല, 36 അയൽക്കൂട്ടത്തിലും ഈ കുടുംബശ്രീയിലൊക്കെ ഉണ്ട്. ഭയങ്കര പ്രവർത്തകയാണ്.
എടാ അത് നല്ലതല്ലേ, സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയല്ലേ?
എന്തുന്നമനം ബഷീർക്ക? ഓപ്പണ് ഈ പലിശ കമ്പനിക്കാർക്ക് വേണ്ടി പണിയെടുക്കണതാ ഉന്നമനം. പല പല പേരില് എന്തോരം ലോണുകാരൊക്കെ ഇറക്കിയേക്കണെന്നറിയോ? ഈ ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾക്ക് കുറെ കാശ് ഒന്നിച്ച് കിട്ടി കഴിഞ്ഞാല് വേണ്ട നോക്കുവോ? അപ്പൊ ഓരോരോ ആവശ്യങ്ങൾ വരണ്, അങ്ങനെ എടുത്തു പോവും. ഒന്നും പറയണ്ട. ഇപ്പൊ ചെങ്ങലൊക്കെ ഇട്ട അവസ്ഥയാണ്, ഭ്രാന്ത് വരണ്ട്. ഇപ്പൊ സുബോധ വീട്ടിലേക്ക് ചെല്ലാൻ പറ്റൂല. അതാണ്.
എടാ, എപ്പോഴായാലും ഇത് അടക്കണ്ടേ? ഇങ്ങനെ ഒളിച്ചു നടന്നിട്ട് എന്താ കാര്യം?
എനിക്കറിയില്ല ഹംസക്ക. കടം വിട്ടാൻ വേണ്ടിട്ട് കുറച്ചു കാലം ഞാൻ ലോട്ടറി എടുത്ത് നോക്കി, കാശ് പോയി തന്നെ മിച്ചം. പിന്നെ ഇതോടേക്കൊരു കാര്യം പുതിയ ബഷീർക്ക, ഈ കളുടിയന്മാർക്കേ ഒന്നും അറിയണ്ട, ഒരു പണിക്ക് പോണ്ട, കുടുംബം നോക്കണ്ട, കുട്ടികളെ നോക്കണ്ട, നാട്ടിൽ എന്ത് നടന്നാലും അന്വേഷിക്കണ്ട, ആര് ചോദിക്കാനും വരില്ല, തല്ലൊടിക്കാനും വരില്ല. ആകെ ഒരു പ്രശ്നമുള്ളത് കൂടി എന്നൊരു പേര് വരും. അത്രേ ഉള്ളൂ. Simple, so simple. പോട്ടെ, ശരി എന്നാല്.
വല്ലാത്തൊരു കഷ്ടായി പോയി, സങ്കടം തോന്നുന്നു. എടോ ഹംസേ, ഇത് ഇവന്റെ മാത്രം പ്രശ്നമല്ലടോ, നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ ഒരു സാമൂഹ്യ പ്രശ്നമായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള ചെറുപ്പക്കാര് ഒരുപാട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു.
അത് ശരിയാണ് ബഷീർ. പിന്നെ അവൻ പറഞ്ഞതിലൊരു പോയിന്റ് ഉണ്ട്.
നാട്ടിലെ പലിശക്കാർക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു കൂട്ടായ്മയായി മാറി ഇപ്പോഴത്തെ സ്ത്രീ കൂട്ടായ്മ. അതും കയ്യിലുള്ള കാശ് അങ്ങോട്ട് കൊടുത്തിട്ട്.
അതെ, സത്യം പറഞ്ഞാൽ നീ പറഞ്ഞതിൽ വാസ്തവമുണ്ട്. അതെ, അതായത് ഇതേ കുറിച്ചൊന്ന് മനസ്സിലാക്കിയാൽ കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഈ സംരംഭം കൊണ്ട് കുറച്ചാളുകൾ മാത്രമേ വളരെ നന്നായിട്ടുള്ളൂ. അവർ കുറേ സ്വയം പര്യാപ്തത നേടിയിട്ടുണ്ട്. അല്ലാത്തവർക്ക് സ്ത്രീ ശാക്തീകരണം എന്ന വർണ്ണക്കടലാസ് കൊണ്ട് പൊതിഞ്ഞ വലിയൊരു കുടുക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.